നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭ മുൻ കൗൺസിലറും വൈസ് ചാൻസലറുമായിരുന്ന കെ പി ശാന്ത ടീച്ചറുടെ വീട്ടിൽ മോഷണം. സ്വർണ്ണമോതിരവും പണവും കവർന്നതായി പരാതി. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. ശാന്ത ടീച്ചർ കഴിഞ്ഞ ദിവസം വീട്ടിലില്ലായിരുന്നു. ശനിയാഴ്ച രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ ഗ്രിൽസിലെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വ്യാഴാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നതായി പറയുന്നത്. ശാന്ത ടീച്ചർ സമീപ വീടായ ഭർത്തൃ സഹോദരന്റെ വീട്ടിലാണ് താമസിച്ചു വരുന്നത്. രാവിലെ വീട് തുറക്കാനെത്തിയപ്പോഴാണ് വീടിന്റെ ഗ്രിൽസിലെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്.
അതെങ്ങനെ ഇങ്ങനെ വന്നു?
തുടർന്ന് ബന്ധുക്കളെയും നഗരസഭാ കൗൺസിലർ വി നന്ദൻ മാസ്റ്ററെയും വിവരമറിയിക്കുകയായിരുന്നു. വീടിനകത്തെ അലമാര കുത്തിത്തുറന്ന് വസ്ത്രങ്ങളും പേപ്പറുകളും ഉൾപ്പെടെ വാരിയിട്ട നിലയിലാണ്.
ഫാനിപ്പോ ഇങ്ങോട്ട് വന്നിട്ടാ. കിട്ടിയത്.
തിരൂർ പോലീസ് എത്തി പരിശോധന നടത്തി. സ്വർണ്ണമോതിരവും പണവും നഷ്ടപ്പെട്ടതായി കെ പി ശാന്ത ടീച്ചർ പറഞ്ഞു.
ഞാൻ രാത്രി ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ വൈകിപ്പോയി. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കിടക്കാൻ പോയത്. അപ്പോൾ രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഗ്രില്ലിൻ്റെ പൂട്ട് മുറിച്ചിട്ടിട്ട് കിടക്കുന്നുണ്ട്. കിടന്നപ്പോൾ ഞാൻ വാതിൽ ഉള്ളിൽ കയറിയൊന്നും തുറന്നൊന്നും നോക്കിയിട്ടില്ല. നേരെ വീട്ടിൻ്റെ അടുത്ത് വീട്ടിൽ ഏട്ടൻ്റെ വീട്ടിൽ പോയി ഏട്ടൻ്റെ മോനോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് അവനും ഞാനും കൂടെ വന്നു. പോലീസിലേക്ക് വിവരം അറിയിച്ചു. കൗൺസിലറെ വിളിച്ചു. കൗൺസിലർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, ഞാനും വിളിച്ചു. 29-ലെ കൗൺസിലറും വന്നു. ഇപ്പോൾ പിന്നെ പരാതി എഴുതിയിട്ട് പിന്നെ പോലീസ് രാവിലെ വന്നു. അനിൽ സാറും വേറൊരു പോലീസുകാരും കൂടി രാവിലെ തന്നെ നേരത്തെ വന്നു, ഒക്കെ പരിശോധിച്ചു. അപ്പോൾ പോയ സാധനങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചു. അപ്പോൾ ഒരു മോതിരം പോയിട്ടുണ്ട്, ഒരു 7000 രൂപയും കാണാനില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന കാരണം എന്താ അറിയില്ല. ഇവിടെ അടുത്തൊന്നും ഇങ്ങനെ ഒരു പരാതി കേട്ടിട്ടില്ല കള്ളന്മാർ വന്നെന്നുള്ളത്. ഡോറിങ്ങനെ പൊളിച്ച് അകത്ത് കയറിയതുകൊണ്ട് എന്താ ഒന്നും അറിയില്ല. ഇനിയും ഇതിപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇവിടെ ജീവിക്കണ്ടേ ഇങ്ങനെ ആകുമ്പോൾ? അതിനൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളത്.
ഇവരുടെ താമസം ഇവിടെ മുമ്പും ഈ പ്രദേശങ്ങളിലൊക്കെ കള്ളന്മാരുടെ ശല്യം കുറവാണ്. പക്ഷേ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ തന്നെ പോലീസ് വരികയും എല്ലാ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തു. പോലീസ് ഇന്ന് വന്ന് പരിശോധിച്ചു. പക്ഷേ ഇവർ വരാൻ പ്രയാസം എന്ന് വെച്ചാൽ, പോലീസിന് വരാൻ പ്രയാസം എന്ന് വെച്ചാൽ ആ റോഡിൽ നമ്മുടെ ഉണ്ണിച്ചെട്ടിയാർ റോഡിൻ്റെ അവിടെ നിന്ന് കയറുന്ന ഭാഗത്ത് ഇവിടേക്ക് എത്താൻ പ്രയാസമാണ്. എന്നിരുന്നാലും അവർ എക്സൈസ് റോഡിലൂടെ വന്ന് മതിൽ ചാടി കടന്ന് ഇതിനുള്ളിൽ കംപ്ലീറ്റ് പരിശോധിച്ചു. അവരുടെ ഭാഗമെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആ പോലീസ് ഇന്ന് രാത്രി മുതൽക്ക് ഈ ഭാഗത്ത് പ്രദേശത്ത് പെട്രോളിംഗ് ശക്തമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ ഈ പ്രദേശത്തുമായി ബന്ധപ്പെട്ട ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഒബ്സർവേഷൻ നമ്മൾ നടത്തുന്നുണ്ട്.
തെക്കുമുറി ബ്ലോക്ക് റോഡിലാണ് ശാന്ത ടീച്ചറുടെ വീട്. നിലവിൽ ഇവർ തുഞ്ചൻപറമ്പ് 12-ാം നമ്പർ അങ്കണവാടിയിൽ ടീച്ചറായി ജോലി ചെയ്തു വരികയാണ്. Vettam News Tirur.